കത്തിച്ച് വരെ കാണിച്ചിട്ടുണ്ട്.
ഓ.
ഫുള്ളായിട്ട് കത്തിച്ച് കാണിച്ചു കൊടുക്കലുണ്ട് അതിൻ്റെ. എത്ര കാണിച്ചാൽ പോലും ആൾക്കാർ നമ്മൾ ഈ പ്രൈസ് പറയുമ്പോൾ ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് Genuine Leather കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഇത്, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ അവർ പറയും ഇത് ലെതറല്ല.
ആ ഒരു ക്വാളിറ്റി അപ്പോൾ നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ലെതറാണ് ഇതിലെ മെയിൻ കമ്പോണൻറ്റ്. അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാം നമ്മൾ പറഞ്ഞാൽ പോലും അവർ പറയും ഇത് ലെതറല്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് നമുക്ക് ഭയങ്കര ഒരു, നമ്മളത്രയും സിൻസിയറായിട്ട് പറഞ്ഞിട്ട് പോലും അവർ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാലഘട്ടമായിരുന്നു.
ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ 275 രൂപയ്ക്ക് Genuine Leather product കിട്ടില്ല എന്നാണ് ആളുകൾ വിചാരിച്ചിരുന്നത്. സാർ അതെങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്?
തരുന്നത് ഇത് നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഇത് ലെതറല്ല എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ഓഫർ ചെയ്യാറുണ്ട്.
ഓ.
ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ആ രീതിയിൽ വരെ നമ്മൾ പറഞ്ഞിട്ട് ഒന്നെങ്കിൽ ലെതർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വെറ്റ് ബ്ലൂ എന്നുള്ള ബേസ് രൂപത്തിൽ നിന്ന് നമ്മൾ പിന്നീട് അതിൻ്റെ ഫൈനൽ പ്രോസസ്സിങ് കഴിഞ്ഞ ലെതറാക്കി മാറ്റിയിട്ട് നമ്മുടെ തന്നെ പണിശാലയിൽ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്.
Genuine Leather product മാത്രമേ സാർ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കൺട്രോൾ എങ്ങനെയാണ് സാർ ഉറപ്പാക്കുന്നത്?
ഇവിടെ എടുത്ത് തുടങ്ങിയപ്പോൾ കാലം മുതലുള്ള ഒരു ഒറ്റ തീരുമാനമാണ് നമ്മളിവിടെ Genuine Leather product മാത്രമേ വിൽക്കുള്ളൂ എന്നുള്ളത്. മഴക്കാലത്തേക്ക് വേണ്ട റബ്ബർ ഷൂസോ കുറേ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട് റബ്ബർ ഷൂസ് ഉണ്ടോയെന്ന്.
ആ, ഓക്കെ.
പക്ഷേ നമ്മൾ ഇന്നേ വരെ അവിടെ ലെതറിൻ്റെ അല്ലാത്തൊരു ഷൂസ് സീസണിലായിട്ട് പോലും നമ്മളവിടെ വെച്ചിട്ടില്ല.
റീപ്ലേസ് ചെയ്ത്.
Only genuine leather.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ലൂയിസ് വുഡ്സിൻ്റെ ഓണറായിട്ടുള്ള ജെയ്സൺ സാറാണ്. നമുക്ക് ബിസിനസ്സിൻ്റെ വിശേഷങ്ങളും ഫ്യൂച്ചർ പ്ലാൻസും സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. Good morning sir.
Good morning.
Louis വുഡ്സിൻ്റെ ആരംഭം എങ്ങനെയായിരുന്നു സാർ?
2008-ലാണ് നമ്മളിവിടെ കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തൃശ്ശൂർ ഓൾറെഡി എൻ്റെ ബ്രദറിലോ ഒരു ഇതേ കൺസെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കൺസെപ്റ്റ് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ എനിക്ക് തോന്നി ഇത് കുറച്ചും കൂടിയും കസ്റ്റമറുടെ ഒരു പെയിൻ പോയിൻറ്റിനെ ഫോക്കസ് ചെയ്യുന്നതാണ്, ഇത് എന്തുകൊണ്ടും നന്നാവാൻ സാധ്യത എന്നുള്ളത് കൊണ്ട് എനിക്ക് കാലിക്കറ്റും ഒന്ന് തുടങ്ങാമെന്നുള്ളൊരു ആശയം തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു ബേസിസിൽ നമ്മൾ അതിൻ്റെ ഒരു കോപ്പി എന്നുള്ള രീതിയിൽ കാലിക്കറ്റ് ചെയ്തതാണ്. വന്ന് വേറൊരു ബ്രാൻഡിലാണ് ചെയ്തത്. തൃശ്ശൂരുള്ളത് മെറിക്കോ ഷൂ ഷോപ്പ് എന്നാണ്. ഇവിടെ വന്നപ്പോൾ നമ്മളത് ലൂയിസ് വുഡ്സ് ഷൂ ഷോപ്പ് എന്നുള്ള രീതിയിലാണ് അന്ന് പേരിട്ടത്. ആദ്യം തുടങ്ങിയ സമയത്ത് ലൂയിസ് വുഡ്സ് ഷൂ ഷോപ്പ് എന്നായിരുന്നു. അന്ന് ഷൂസ് മാത്രം എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു തുടങ്ങിയത് ജെന്യൂൻ ലെതറിൻ്റെ. ഇപ്പം നമ്മളത് മാറ്റിയിട്ട് ജെന്യൂൻ ലെതറിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് മാറി. ഇപ്പം നമ്മളുടെ ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് genuine leather products at affordable price.
Okay.
അതാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്.
2008-ൽ 275 രൂപയ്ക്കാണല്ലോ ഷൂ പ്രൈസ് വിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പ്രൈസ് ഫിക്സ് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഓക്കെ, 2008 ആ കാലഘട്ടത്തിൽ ലെതർ ഷൂസ് എന്ന് പറയുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു അഫോർഡബിൾ ആയിരുന്നില്ല. അന്ന് തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ ലെതർ ഷൂ കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കുറഞ്ഞ റേഞ്ച് എന്നുള്ള രീതിയിലാണ് നമ്മൾ 275 ഫിക്സ് ചെയ്തത്. അത് അത്ര നമുക്ക് ഗുണകരമായിരുന്നില്ല. എങ്കിൽ പോലും ആ ഒരു ബേസ് പ്രൈസ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, അത് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ ഒരു പ്രൈസ് ഇട്ടിട്ടാണ് നമ്മുടെ എല്ലാ പരസ്യങ്ങളിലും ആ കാലത്ത് 275 എന്നുള്ളത് ഭയങ്കരമായിട്ട് എടുത്ത് കാണിച്ചിരുന്നത്.
ഇപ്പം ഏതൊരു ബിസിനസ് ആയാലും തുടക്ക കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ സാറിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു തുടക്കകാലത്ത് എന്തൊക്കെ വെല്ലുവിളികളായിരുന്നു ഉണ്ടായിരുന്നത്?
ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെന്യൂൻ ലെതറാണ് എന്നുള്ളത് നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
മനസ്സിലാക്കാൻ. ആഹാ.
കാരണം അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രി അങ്ങനെ അധികം ഇവിടെ ഇല്ലാത്തതുകൊണ്ടും ടെക്നിക്കൽ നോളജ് വരുന്നവർക്കും കുറവായിരിക്കും.
ഉം.
അപ്പോൾ നമുക്കിത് ലെതറാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, തൊട്ട് ഫീലിംഗ് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റുള്ളൂ.
ആ.
പലപ്പോഴും ആൾക്കാർ കത്തിച്ച് കാണിക്കാനൊക്കെ, ജനറലി ആൾക്കാർക്ക് അറിയാവുന്നൊരു കാര്യമാണ് ലെതർ പെട്ടെന്ന് കത്തില്ല, അപ്പോൾ കത്തിച്ച് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഓ.
അപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്.
ആഹാ.
ഞാൻ ഇല്ലാത്ത സമയത്ത് സ്റ്റാഫ് അതിന് ശ്രമിച്ചിട്ട് ഒരു ഷൂ കത്തിച്ച് വരെ കാണിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് കത്തിച്ച് കാണിച്ചു കൊടുക്കലുണ്ടായിട്ടുണ്ട്.
ഓ. ആഹാ.
പക്ഷെ അന്ന് എത്ര കാണിച്ചാൽ പോലും ആൾക്കാർ നമ്മൾ ഈ പ്രൈസ് പറയുമ്പോൾ ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ജെന്യൂൻ ലെതർ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഇത്, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ആ.
നമ്മൾ എത്ര കത്തിച്ച് കാണിച്ചാൽ പോലും അത് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ അവർ പറയും ഇത് ലെതറല്ല.
ഉം.
എല്ലാം നമ്മൾ പറഞ്ഞാൽ പോലും അവർ പറയും ഇത് ലെതറല്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പോകുന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
അത് നമുക്ക് ഭയങ്കര ഒരു, നമ്മളത്രയും സിൻസിയറായിട്ട് പറഞ്ഞിട്ട് പോലും അവർ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാലഘട്ടമായിരുന്നു.
ആഹാ.
അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ഫേസ് ചെയ്തിരുന്നത്. കാരണം ആ വില കുറവ് എന്ന് പറയുമ്പോൾ അവർക്ക്, കാരണം ആ കാലഘട്ടത്തിലൊക്കെ നല്ല ഷൂസുകൾക്കൊക്കെ നല്ല വില വരുന്നുണ്ട്.
ഉം. ആ ആ.
അപ്പോൾ ഇവർക്ക് മാത്രം എങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്, അപ്പോൾ ഇത് ലെതറല്ല, ആ ഒരു എന്താ പറയുക, ആ ഒരു ബോധ്യത്തോടു കൂടിയിട്ടാണ് പലരും വരുന്നത് തന്നെ നമ്മുടെ അടുത്തേക്ക്.
ആ. ഉം. ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ 275 രൂപയ്ക്ക് ജെന്യൂൻ ലെതർ പ്രൊഡക്റ്റ് കിട്ടില്ല എന്നാണ് ആളുകൾ വിചാരിച്ചിരുന്നത്. സാർ അതെങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്?
ഓക്കെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയായിരുന്നു ഏറ്റവും ഫേസ് ചെയ്തൊരു പ്രധാന വിഷയം. അപ്പോൾ നമ്മൾ പലപ്പോഴും പലരും കത്തിച്ച് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കത്തിച്ച് കാണിച്ചു കൊടുക്കും.
ആഹാ.
അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ചെയ്തു തരുന്നത്, ഇത് നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഇത് ലെതറല്ല എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ഓഫർ ചെയ്യാറുണ്ട്.
ഓ.
ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം, ആ രീതിയിൽ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആഹാ. ജെന്യൂൻ ലെതർ പ്രൊഡക്റ്റ് മാത്രമേ സാർ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കൺട്രോൾ എങ്ങനെയാണ് സാർ ഉറപ്പാക്കുന്നത്?
നമ്മൾ വിൽക്കുന്നതിൽ ഭൂരിപക്ഷം സാധനങ്ങളും നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ തന്നെ ലെതർ എടുത്ത് നമ്മൾ തന്നെ നമ്മുടെ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കി ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആഹാ.
അപ്പോൾ അതിനാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നത്. ഒന്നെങ്കിൽ ലെതർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വെറ്റ് ബ്ലൂ എന്നുള്ള ബേസ് രൂപത്തിൽ നിന്ന് നമ്മൾ പിന്നീട് അതിൻ്റെ ഫൈനൽ പ്രോസസ്സിങ് കഴിഞ്ഞ ലെതറാക്കി മാറ്റിയിട്ട് നമ്മുടെ തന്നെ പണിശാലയിൽ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്.
ഡയറക്റ്റ് മാനുഫാക്ചർ ആണ്.
നമ്മൾ മാനുഫാക്ചർ ചെയ്ത് ഡയറക്റ്റ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഡിഫറൻസും അതിൻ്റെ ക്വാളിറ്റിയും പ്രൊഡക്ഷനിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരുത്തും വാങ്ങി വിൽക്കുന്നതല്ല.
ഓക്കെ. ആ ഒരു ക്വാളിറ്റി അപ്പോൾ നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ലെതറാണ് ഇതിലെ മെയിൻ കമ്പോണൻറ്റ്. അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും അതിലൊരു കോംപ്രമൈസ് ഇല്ല.
ഇല്ല.
നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ലെതർ പർച്ചേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വെറ്റ് ബ്ലൂ മുതലുള്ള ബാക്കി പ്രോസസ്സിങ് വരെ നമ്മൾ തന്നെ ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ. ഇപ്പോൾ ഷൂ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു ഡൗട്ടാണ് സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്.
ഓക്കെ.
സാർ, അതെങ്ങനെയാണ്?
ഞങ്ങൾ നമ്മുടെ ഓൺ പ്രൊഡക്റ്റുകൾക്കെല്ലാം, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഓൺ പ്രൊഡക്റ്റും ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്പോർട്ട് സർപ്ലസ് ഉള്ള ഐറ്റംസ് ഫോറിൻ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ ഉണ്ടാക്കിയതും എന്നാൽ എന്തെങ്കിലും അതിന് ഡിഫക്റ്റോ സർപ്ലസ് പ്രൊഡക്ഷനൊക്കെ ആയിട്ട് വരുന്ന സാധനങ്ങളുണ്ട്.
ആ.
അങ്ങനെ രണ്ട് സെഗ്മെൻറ്റ് ഷൂസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ.
അപ്പോൾ ഇതിൽ ഏതിലായാലും ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആകുമ്പോൾ നമ്മൾ 3 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട് പേസ്റ്റിങ്ങിന്.
ഉം, ഉം, ഉം.
സോള് വിട്ടുപോരുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ 3 മാസം എന്ന് പറഞ്ഞാൽ അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കാം.
ഓ.
കാരണം യൂസ് ചെയ്യുമ്പോൾ വിത്തിൻ 3 months വരിക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഈ എക്സ്പോർട്ട് സർപ്ലസ് അല്ലെങ്കിൽ റിജക്ഷൻ എന്ന് പറയുമ്പോൾ അത് കസ്റ്റമർക്ക് അവിടെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആണ്, ഫോറിൻ ബ്രാൻഡുകളാണ്, അപ്പോൾ ഒരു ക്വാളിറ്റി ലെതർ. പക്ഷേ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ കാണുമ്പോൾ ഉണ്ടാവണമെന്നില്ല. സ്വാഭാവികമായിട്ട് അവർ യൂസ് ചെയ്യുമ്പോൾ അത്തരം പേസ്റ്റിംഗ് സംബന്ധമായ പ്രോബ്ലംസോ മറ്റോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുന്നു കഴിഞ്ഞാൽ നമ്മളത് കമ്പനിയിൽ വിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ ആ ഷൂ യൂസ് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് പറ്റാവുന്ന സർവീസൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചാർജബിൾ ആണെന്ന് മാത്രം. സർവീസ് എപ്പോഴും ഉണ്ടായിരിക്കും.
ഓക്കെ.
3 മാസത്തിൻ്റെ ഉള്ളിലാണ് പേസ്റ്റിംഗ് കംപ്ലൈൻറ്റ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കും.
ഓ, ഓക്കെ. അപ്പോൾ കസ്റ്റമർ സർവീസ് നല്ല രീതിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതില്ലെങ്കിൽ ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഓക്കെ. സാർ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ എക്സ്പോർട്ട് സർപ്ലസിനെ പറ്റി. അത് എന്താണ്? അതെങ്ങനെയാണത്?
ഓക്കെ. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ്, അമേരിക്ക അങ്ങനെ രാജ്യങ്ങളിലേക്ക് വലിയ ബ്രാൻഡുകൾ, നമുക്ക് ഇവിടെ അത്ര പോപ്പുലർ ആയിരിക്കില്ല, പക്ഷെ അവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പല ബ്രാൻഡുകളും ഇന്ത്യയിൽ ഓർഡർ ചെയ്തിട്ട് ഇവിടുന്ന് ഷൂസുകൾ കൊണ്ടുപോകുന്നുണ്ട്.
ഓ.
അപ്പോൾ അവർ ഇവിടെ ഇന്ത്യയിൽ വലിയ കമ്പനികളിൽ ഉണ്ടാക്കുകയും എന്നാൽ അവർക്ക് കുറേ ക്വാളിറ്റി കൺട്രോൾസ് ഉണ്ട്, അത് കുറേ ചെക്ക് ചെയ്യുന്ന ഏജൻസികളുണ്ട് ഇവിടെ. അപ്പോൾ അവരത് ചെക്ക് ചെയ്യുകയും അതിൽ ആ ക്വാളിറ്റി കൺട്രോൾ അച്ചീവ് ചെയ്യാത്ത സാധനങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഈവൻ ബോക്സ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ലെതറിൻ്റെ ക്വാളിറ്റി, സോളിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് റിജക്റ്റ് ചെയ്യപ്പെടാം. ഇത് ഈവൻ കമ്പനിയിലൊരു ചൈൽഡ് ലേബർ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് അവർ അംഗീകരിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ വരുന്ന പല കാര്യങ്ങൾ കൊണ്ടും ഇത് റിജക്ഷൻ വരാറുണ്ട്. അപ്പോൾ അത് വലിയ ലോട്ടുകളുണ്ടാവും. അപ്പോൾ പലരുടെ ഓർഡറുകളെന്ന് പറഞ്ഞാൽ 25,000 50,000 പെയറൊക്കെയാണ്. അപ്പോൾ അതെല്ലാം നമുക്കിങ്ങനെ റിജക്ഷനിൽ പുറത്തേക്ക് വരുമ്പം അത് ചെയ്യുന്ന കുറേ ഡീലേഴ്സ് ഉണ്ട്. ഞാൻ 2008 ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ആ എക്സ്പോർട്ട് സെഗ്മെൻറ്റിൽ കുറച്ച് കാലം വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബേസിസിൽ ഞാൻ അവിടുന്ന് പല പ്രൊഡക്റ്റുകളും കൊടുന്ന് വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിരുന്നു അത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഓൺ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ തുടങ്ങിയെങ്കിലും ഞാനിവിടെ 2008 ഈ എക്സ്പോർട്ട് സർപ്ലസ് ഐറ്റംസ് ഇവിടെ വെക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഉം. ഉം. ആ, ആ.
അങ്ങനെ ഞാൻ എന്നാൽ അതും ഒരു ബിസിനസ്സാക്കി മാറ്റാം എന്നുള്ള രീതിയിൽ നമ്മളത് കൂടുതൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വലിയ ബ്രാൻഡുകളായിരിക്കും യൂറോപ്പിൽ അല്ലെങ്കിൽ അവിടുത്തെയുള്ള വലിയ ബ്രാൻഡുകളായിരിക്കും. പക്ഷേ എന്തെങ്കിലും അതിനൊരു ഡിഫക്റ്റ് കൊണ്ട് റിജക്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ചെറിയ വിലയ്ക്ക് ആ ഷൂസുകൾ കൊടുക്കാൻ പറ്റും. മാർക്കറ്റിൽ പലപ്പോഴും നമ്മളിപ്പോഴും വരുന്ന സമയത്ത് അതിൻ്റെ നെറ്റിലൊക്കെ പ്രൈസ് സെർച്ച് ചെയ്യുമ്പോൾ 19,000 25,000 ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുന്ന ഷൂസുകളാണ്.
അതെ.
ആ ഷൂസൊക്കെ നമുക്കിവിടെ ഒരു 2000 അല്ലെങ്കിൽ 2500-ൻ്റെ ഉള്ളിലൊക്കെ അല്ലെങ്കിൽ മാക്സിമം ഒരു 2000 ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും. ഓ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ. ശരി, ഫസ്റ്റ് കോപ്പി എന്ന് പറയുന്നത് സെയിം ഇത് തന്നെയാണോ?
ഫസ്റ്റ് കോപ്പി വേറെയാണ്.
ആ.
ഫസ്റ്റ് കോപ്പി എന്ന് പറയുന്നത് ലെതർ എടുത്ത് അതേ മോഡൽ ഉണ്ടാക്കുന്നതാണ്. ഇത് ഫസ്റ്റ് കോപ്പി അല്ല.
ഓക്കെ. ആഹാ.
അതായത് കമ്പനി ഈ ഫോറിൻ ബ്രാൻഡിന് വേണ്ടി ഉണ്ടാക്കുകയും എന്നാൽ അവരുടെ ആ ക്വാളിറ്റി ചെക്കിങ്ങിൽ ഫെയിലാവുന്ന സാധനങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ അത് കോപ്പിയല്ല. ശരിക്കും നമുക്ക് ഒറിജിനൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ ശരിക്കും ആ കമ്പനി എടുക്കണം.
അതെ. ആ.
ഇത് കമ്പനി എടുത്തിട്ടില്ല.
ആ, ഓക്കെ.
എടുക്കണേക്കാൾ മുന്നേ തന്നെ അവരുടെ ഈ ചെക്കിങ്ങിൽ ഫെയിലാവുന്ന സാധനങ്ങളാണ്. പക്ഷേ അവരുടെ ടാഗ് കാര്യങ്ങൾ ഈവൻ ബോക്സ് അടക്കമായിട്ട് ചിലപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്.
ഓ. കിട്ടാറുണ്ട്. ഓ.
അങ്ങനെയുണ്ട്.
ഇപ്പൊ ആദ്യകാലത്ത് ആളുകൾ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇപ്പൊ അതിൽ വന്നിട്ടുണ്ടായ ഒരു മാറ്റം എങ്ങനെയാണ്?
ഞാനിപ്പോൾ അടുത്ത ദിവസം ഷോപ്പിലിരിക്കുന്ന സമയത്ത് ഒരു പഴയകാല കസ്റ്റമറെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാനൊരു 2008 അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ്, ഞാൻ കട തുടങ്ങിയപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു സ്ഥാപനത്തിലേക്ക് വന്നതാണ്.
ആഹാ.
അപ്പോൾ ഞങ്ങളുടെ കട തുടങ്ങി ഒരാഴ്ചയായിട്ടുള്ളൂ.
ഓ.
അന്നെടുത്ത ഒരു ഷൂസ്, അതിന് ശേഷം ഞാൻ വേറെ ഷൂസ് ഇട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അതിന് വെച്ചാൽ വേറെ കട ഷോപ്പ് അന്വേഷിച്ച് പോയിട്ടില്ല.
ഓ.
അന്ന് മുതൽ നിരന്തരമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് വരുന്നത്.
ഓ.
ഇവിടെ നിന്നുള്ള പ്രൊഡക്റ്റുകളാണ് എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ആ ഒരു ചേഞ്ച് തന്നെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ഉം.
വൺസ് ആൾ യൂസ് ചെയ്തു, ആൾ സാറ്റിസ്ഫൈഡ് ആണ്. അതിനുശേഷം പിന്നീട് ആൾ ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. ആൾ പറയുന്നത് ഭയങ്കര കംഫർട്ടാണെന്നാണ്.
ഉം ഉം.
ഹണി മോൻ എന്നാണ് ആ കസ്റ്റമറുടെ പേര്.
ഓ.
ആൾ നമുക്കൊരു റിവ്യൂ തരികയും ചെയ്തിരുന്നു.
ആഹാഹാ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആളുടെ.
ഇപ്പൊ ആളുകൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ലെതർ ആണോ അല്ലയോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അതൊരു സാധാരണ ആൾക്ക് അത്ര ഈസി ആയിട്ടുള്ളൊരു ഇതല്ല. ടെക്നിക്കൽ നോളജ് ഉണ്ടെങ്കിൽ തന്നെയാണ് അത് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടി പറ്റുള്ളൂ.
പറ്റുള്ളൂ.
എന്നാലും അതിൻ്റെ എന്നുവെച്ചാൽ ലെതർ എന്ന് പറയുന്നത് ഒരു വലിയ ലോകമാണ്. പല രൂപത്തിൽ വരുന്നുണ്ട്.
ഉം.
Genuine leather എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ സ്കിന്ന് കേടാവാത്ത രൂപത്തിലേക്ക് കെമിക്കൽ പ്രോസസ്സിലൂടെ മാറ്റിയെടുത്ത് പിന്നെ അതിൻ്റെ രൂപങ്ങൾ പല രൂപത്തിൽ വരുന്നുണ്ട്. Nubuck leather, suede leather, soft, NDM, അങ്ങനെ വ്യത്യസ്ത വ്യത്യസ്തമായ രൂപങ്ങളും ഭാവങ്ങളും കൊടുത്തിട്ടുള്ള ലെതറുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു പരിധി വരെ തൊട്ട് നോക്കിയും ഇപ്പോൾ ഇപ്പോഴും ഉണ്ട് പല കസ്റ്റമേഴ്സും വന്നാൽ മണത്തൊക്കെ നോക്കും, സ്മെല്ല് പിടിക്കാൻ പറ്റുമോ എന്നുള്ളത്.
ആ. ഓ.
അപ്പോൾ അത് പോളിഷിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ബോക്സിൽ നിന്ന് ഡിസ്പ്ലേ വെച്ചതാകുമ്പോൾ സ്മെല്ല് കിട്ടില്ല, ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ കുറച്ചും കൂടി സ്മെല്ല് കിട്ടും. അപ്പോൾ അത് സാധാരണക്കാരന് അത്ര ഈസി അല്ല. പക്ഷെ നമ്മൾ അതിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് നമ്മളതെപ്പോഴും അഷൂർ ചെയ്യാറുണ്ട് ജെന്യൂൻ ലെതർ തന്നെയാണ് എന്നുള്ളത്.
നമ്മൾ വിൽക്കുന്നത് Genuine Leather products ആണ്. അതല്ലാത്തതും വിൽക്കുന്ന ഒരുപാട് ആളുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം?
ജെന്യൂൻ ലെതറും പിന്നെ വരുന്നത് കാണുമ്പോൾ ലെതർ പോലത്തെ, എന്നാൽ ജെന്യൂൻ അല്ല.
അല്ലാത്ത.
അതായത് ഫോം ലെതർ, സിന്തറ്റിക് ലെതർ എന്നെല്ലാം പറയുന്നത് അത് ജെന്യൂൻ ലെതർ അല്ല ആക്ച്വലി. അത് by product of PVC ആണ്.
ഓക്കെ.
അതൊരു സിന്തറ്റിക് എന്നൊക്കെ പറയുന്നത് ആർട്ടിഫിഷ്യലായിട്ടാണ്. ഇപ്പോൾ നമുക്ക് ജെന്യൂൻ ലെതർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കണ്ടറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മൃഗത്തിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടായിരിക്കും, അങ്ങനെ വരിക. മറ്റേതൊക്കെ മീറ്റർ കണക്കായിട്ട് കൃത്യ സ്ക്വയർ ഷേപ്പിലായിട്ടായിരിക്കും വരിക.
ഓ.
കാണുമ്പോഴുള്ളൊരു വ്യത്യാസം മെയിനായിട്ട് അതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ യൂസേജിലാണ് വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുക. ശരിക്ക് സ്കിന്നാവുമ്പോൾ, ജെന്യൂൻ സ്കിന്നാവുമ്പോൾ അതിന് നമ്മൾ ചെറിയ ചെറിയ ഹെയർ ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ബ്രീത്തബിൾ ആയിരിക്കും, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, ചൂടെടുക്കില്ല.
കംഫർട്ടബിൾ ആയിരിക്കും.
നാച്ചുറൽ മെറ്റീരിയൽ ആയതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ജെന്യൂൻ ലെതറിൽ. അതേസമയം സിന്തറ്റിക്കോ ഫോമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വെയർ ചെയ്യുന്ന സമയത്ത് ചൂട് ഫീൽ ചെയ്യും. എസ്പെഷ്യലി നമ്മൾക്ക് നല്ല വേനൽക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും.
സ്വെറ്റൊക്കെ ആയിട്ട്.
സ്വെറ്റ് ഉണ്ടാവാം, അത് മാത്രമല്ല സ്മെല്ല് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ആർട്ടിഫിഷ്യൽ പ്രോഡക്റ്റ് ആകുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം എന്തായാലും ഈ ജെന്യൂൻ ലെതറിന് ഉണ്ടായിരിക്കും.
ഇപ്പോൾ മുൻപേ സാറിൻ്റെ കസ്റ്റമേഴ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു, റിപ്പീറ്റഡ് കസ്റ്റമേഴ്സിനെ കുറിച്ച്. അപ്പോൾ ഇന്നത്തെ ഒരു കസ്റ്റമർ ബേസിൽ നിന്ന് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് എത്രയുണ്ടെന്നാണ് സാറിന് ഒരു പെർസെൻറ്റേജ് വൈസ് പറയാൻ പറ്റുമോ?
നമുക്കൊരു 40 to 60% customers repeated കസ്റ്റമറാണ്. അവർ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസ്ഡ് അവർ കൂടുതൽ ആൾക്കാരെ കൊണ്ട് അവർ വരുന്നു, അവരുടെ കൂടെ അവരുടെ വർക്ക് ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പരിചയക്കാരനെ അങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരാണ്. നമുക്കങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പം എടുത്തു പറയാവുന്ന കുറേ ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്ന ബാലകൃഷ്ണ സാറ്, അതുമാതിരി ഡോക്ടർ മാണി സാറ്, അവരൊക്കെ അവർ വരുന്നു, അവരുടെ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അവർ അടുത്ത ആൾക്കാർക്ക് ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാരനെ കൊണ്ടുവരുന്നു. അങ്ങനെ ആ ഒരു ബേസിസിലാണ് നമുക്ക് ആദ്യ കാലഘട്ടത്തിൽ നന്നായി ബിസിനസ് റെഫറൻസ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
റെഫറൻസ് വഴിയല്ലേ? ഓക്കെ.
ആ ഒരു ബേസിസിലാണ് നമ്മുടെ ബിസിനസ് ഇവിടെ ശരിക്കും ഗ്രോ ചെയ്തിട്ടുള്ളത്.
സാർ ഇപ്പോൾ റീറ്റെയിൽ ബിസിനസ് ആണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഹോൾസെയിലായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും സാറിനെ അപ്രോച്ച് ചെയ്തിരുന്നോ?
നമ്മൾ തുടക്ക കാലഘട്ടത്തിൽ ഈ എക്സ്പോർട്ട് സർപ്ലസ് ഞാൻ പറഞ്ഞല്ലോ, ആ സെഗ്മെൻറ്റിന് കുറേ ആൾക്കാർ വന്ന് ചോദിച്ചിരുന്നു.
ആ ആ.
കാരണം അന്ന് ആ ഫുട്വെയർ ഇൻഡസ്ട്രിക്ക് അതത്ര പരിചയമുള്ളൊരു മേഖലയായിരുന്നില്ല.
ഉം ഉം.
എനിക്ക് ആ മേഖലയിൽ പരിചയമുള്ളത് കൊണ്ട് ഞാനതൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ പലരും അത് വന്ന് ചോദിച്ചിരുന്നു. പക്ഷെ പലരും കാണുന്നത് അതിൻ്റെ ഒരു പ്രൈസിലുള്ളൊരു അട്രാക്ഷനും ആ ബ്രാൻഡ് വാല്യൂ ആണ്.
ഉം ഉം ഉം.
പക്ഷെ അതിൻ്റെ ബാക്കിലൊരു റിസ്ക് ഉണ്ട്. ഈ റിജക്ഷൻ എന്നുള്ളത് കൊണ്ടാണ് നമുക്കതങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ആ റിസ്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ നമുക്കും അതൊരു കോൺഫിഡൻസ് ഉള്ള കാര്യമായിരുന്നില്ല. ഒരു ഹോൾസെയിലർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ട് കമ്പനിയിൽ തിരിച്ചു വിട്ട് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അവർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഞാൻ പലപ്പോഴും അത് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ആണെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ ലിമിറ്റഡ് പ്രൊഡക്ഷനാണ്, നമ്മുടെ കടകളിലേക്കുള്ള പ്രൊഡക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊരു വലിയ ഹോൾസെയിൽ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഒരു നമ്മളിങ്ങനെ ഒരു റീറ്റെയിൽ ഫോക്കസ്ഡ് തന്നെയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡറുകൾ നമ്മളെടുത്ത് ചെയ്യാറുണ്ട്.
ഓക്കെ.
ഇപ്പോൾ വല്ല സ്ഥാപനങ്ങൾക്ക് അവർക്ക് യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് എംപ്ലോയീസിന് വേണ്ടിയിട്ടൊക്കെ ചോദിക്കാറുണ്ട് ചിലർ, നമുക്ക് കിട്ടുമെന്ന്.
എംപ്ലോയീസിനൊക്കെ വേണ്ടി. ഓ.
അപ്പോൾ യൂണിഫോമിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരേ മോഡലിൽ ഒരേ സ്റ്റൈലിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പോൾ സാർ യൂണിഫോം ടൈപ്പ് ഷൂസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏത് തരം ഷൂസാണത്? കാഷ്വൽ ഷൂസാണോ?
കാഷ്വൽ അല്ല, ഫോർമൽസാണ് കൂടുതൽ വരുന്നത്. നമുക്ക് നമ്മുടെ ഒരു കോർ ഏരിയ എന്ന് പറയുന്നത് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അങ്ങനെ മസ്റ്റായിട്ട് ഷൂ വേണ്ട ആ ഒരു കാറ്റഗറി ആൾക്കാരാണ് കൂടുതൽ നമ്മുടെ അടുത്തേക്ക് വരുന്നത്, അവരുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അത്തരക്കാർ വരുന്ന സമയത്ത് അവർക്കധികവും ഫോർമൽസാണ് കൂടുതൽ ആവശ്യം, കാഷ്വൽസ് അല്ല. കാഷ്വൽസ് ഉണ്ട് കുറച്ച്, എന്നാലും കൂടുതൽ ഫോർമൽസാണ്. അപ്പോൾ അതാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും ആ രീതിയിലുള്ള ഫോർമൽ ഷൂസിൻ്റെ കളക്ഷനാണ് ഏറ്റവും കൂടുതലുള്ളതും നമ്മുടെ കയ്യിൽ.
ഇപ്പോൾ കൊറോണ എല്ലാ ബിസിനസ്സിനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത് അല്ലേ? അപ്പോൾ സാറിൻ്റെ ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നോ? അതിൽ നിന്നൊരു തിരിച്ചുവരവ് എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും കൊറോണ എന്ന് പറയുന്നത് ടച്ച് ചെയ്യാതെ പോയിട്ടില്ല, എല്ലാവരെയും ടച്ച് ചെയ്തിട്ടുണ്ട്. അത് ഓഫ് കോഴ്സ് നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടം വളരെ മോശം തന്നെയായിരുന്നു. പിന്നീടൊരു തിരിച്ചുവരവിൻ്റെ കാലഘട്ടമായപ്പോൾ നമ്മൾ ഒരു എക്സ്ട്രാ റൂമും കൂടി എടുത്ത് നമ്മളൊന്ന് ഷോപ്പെല്ലാം റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ കുറച്ചും കൂടി ഒന്നും കൂടി സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലേക്ക് ഷോപ്പൊന്ന് മാറ്റി. പിന്നെ പേര് ആദ്യം ലൂയിസ് വുഡ്സ് ഷൂ ഷോപ്പ് എന്നായിരുന്നു, ഷൂ മാത്രമായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ.
ഓ. ആ, അതെ.
അപ്പം അത് മാറ്റിയിട്ട് ഇപ്പം നമ്മൾ ലൂയിസ് വുഡ്സ് എന്ന് മാത്രമാക്കി. ലെതർ ഗുഡ്സ് വരെ എന്നുള്ളതാണ്, ഷൂ മാത്രമല്ല ഓൾ ലെതർ ഗുഡ്സ് എന്നുള്ള രീതിയിലേക്ക് നമ്മളതൊന്ന് റീബ്രാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്തു കാര്യങ്ങൾ.
ലൂയിസ് വുഡ്സ് ഷൂസിൻ്റെ പ്രൈസ് റേഞ്ച് ഇപ്പോൾ എത്രയാണ്?
നമ്മളിപ്പോൾ വിൽക്കുന്ന ഷൂസുകൾ എന്ന് പറയുന്നത് ഒരു 800 രൂപ മുതലൊരു 2100 2200 അതിൻ്റെ ഉള്ളിലാണ് പ്രൈസ് റേഞ്ച് ഏറ്റവും കൂടുതൽ വരുന്ന ഷൂസുകൾ. അതിൽ തന്നെ ഒരു 1200 രൂപ മുതൽ ഒരു 1600 ആ റേഞ്ചിൽ, 600 700-ന്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത്.
ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞിരുന്നു ബെൽറ്റും ബക്കിളും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് സാർ കൊടുക്കുന്നത്?
ഓക്കെ, നമ്മളവിടെ ബെൽറ്റ് ജെന്യൂൻ ലെതറിന്റെ മാത്രമുള്ള ബെൽറ്റുകൾ മാത്രമായിട്ടും അതുപോലെ തന്നെ ബക്കിളുകളും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ.
ഒരു 80 രൂപ മുതൽ ഒരു 200 300 രൂപ വരെ വരുന്ന ബക്കിളുകളും അതുപോലെ ഒരു 290 രൂപ മുതൽ 800 900 രൂപ വരെ വരുന്ന ബെൽറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പരസ്പരം കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം, എന്ത് മോഡലാണ് ബക്കിൾ വേണ്ടത്, ഏത് ബെൽറ്റാണ് വേണ്ടത്.
ആഹാ.
ചിലവർക്ക് ഔട്ട് സൈഡിൽ നിൽക്കാൻ പാടില്ല, ഇൻസൈഡ് പോകുന്ന ബെൽറ്റ് വേണം, പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും പല ഓപ്ഷൻ. അപ്പം നമ്മൾ ബക്കിളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകുന്ന സമയത്ത് പലപ്പോഴും വലിയ സ്ഥാപനങ്ങളുടെ പർച്ചേസ് ലിസ്റ്റ് കാണും. അപ്പോൾ അങ്ങനെ വെച്ചാൽ അവരൊരു പ്രൈസ് റേഞ്ചാണ് പറയുക. 250 രൂപ വരുന്ന ഒരു പ്രൈസ്, 300, 450, 500, 600 അങ്ങനെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് അത് സെറ്റ് ചെയ്യുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ലെതർ അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ബെൽറ്റ് ആണെങ്കിൽ കുറഞ്ഞൊരു ബക്കിളിട്ടിട്ടാണ് അവർ ആ പ്രൈസ് റേഞ്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും സെപ്പറേറ്റ് വെച്ചിട്ട് കസ്റ്റമർക്ക് ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു 200-ന്റെ അല്ലെങ്കിൽ 290 300 രൂപയുടെ ബെൽറ്റും 100 രൂപയുടെ ഒരു ബക്കിളും കണക്ട് ചെയ്താൽ 400 രൂപയ്ക്ക് നമുക്ക് ബെൽറ്റായി.
ആ.
അതേസമയം 800-ന്റെ ബെൽറ്റും 100 രൂപയുടെ ബക്കിളെടുത്താൽ 900ആയി.
ആ.
മനസ്സിലായോ ആ ഒരു വ്യത്യാസം?
ഓക്കെ.
800 രൂപയുടെ കൂടെ നമ്മൾക്കൊരു 350-ന്റെ ബക്കിളിട്ട് കഴിഞ്ഞാൽ 1000-ന്റെ മേലേക്ക് പോയി. അപ്പോൾ ആ കസ്റ്റമർക്ക് അത് ചൂസ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ മാതിരി വ്യത്യസ്ത രീതികൾ, ചിലർക്ക് ഹോളടിക്കുന്നത് വേണ്ട, ചിലർക്ക് ഹോളടിക്കുന്നത് വേണം.
ഉം.
അപ്പോൾ അതൊക്കെ അവർക്ക് മറ്റേതാകുമ്പോൾ ബെൽറ്റിന്റെ കൂടെ വരുന്ന ബക്കിളെടുക്കാൻ ഓപ്ഷനുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ചോയ്സ് അനുസരിച്ചിട്ട് നമുക്കത് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ GSTയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ സർ, അത് പ്രൈസിങ്ങിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
പുതിയ GSTയിൽ പഴയതിൽ നമുക്ക് 1000 ബിലോ വരുന്ന ഷൂസുകൾക്കാണ് 5% ടാക്സ് ഉണ്ടായിരുന്നത്.
ആ.
ഇപ്പോൾ അതിന് പകരം 2500-ന്റെ താഴെ വരുന്ന ഷൂസുകൾക്ക് 18-ൽ നിന്ന് 5% എന്നുള്ള രീതിയിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ഈ 1000-ന്റെ മേലെയുള്ള എല്ലാത്തിനും 18% ആയിരുന്നെങ്കിൽ ഇപ്പോൾ 2500 രൂപ വരെയുള്ള ഷൂസുകൾക്ക് നമുക്ക് 5% ടാക്സ് വരുന്നുള്ളൂ. അത് നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഇനിയും നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും. പണ്ട് 18% വന്നിരുന്നത് 5% ആകുമ്പോൾ ചെറിയൊരു പേഴ്സൻറ്റേജാണ് ടാക്സ് വരുന്നുള്ളൂ. അപ്പോൾ അത് ഈ 2500 എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഷൂസിന്റെ പ്രൈസ് ഇതിൽ ഒതുങ്ങും. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ഷൂസുകളും ഇനി 5% ടാക്സേ കൊടുക്കേണ്ടി വരുന്നുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അത് പ്രൈസിൽ എന്തായാലും ഭയങ്കര വ്യത്യാസം വരുത്താൻ പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര ഒരു ഉപകാരം തന്നെയാണ് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം.
നമ്മളിന്ന് ഒരുപാട് സംസാരിച്ചിട്ടുള്ളത് കസ്റ്റമേഴ്സിനെ കുറിച്ചാണ്. ഇപ്പോൾ 2008 മുതൽ തുടരുന്ന കസ്റ്റമേഴ്സ് സാറിന് ഇപ്പോൾ ഇന്നും കണക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ ഒരു ബന്ധം സാറ് നിലനിർത്തുന്നത്?
നമ്മുടെ ആ ഒരു കസ്റ്റമർ ബേസ് ഞാൻ പറഞ്ഞല്ലോ, റിപ്പീറ്റ് കസ്റ്റമർ ബേസ് കണ്ടമാനമുണ്ട് എന്നുള്ളത്.
അതെ.
അപ്പോൾ അവർ സ്റ്റിൽ വരുന്നു. അവർ ആ ഒരു യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യം വെച്ചിട്ടാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ അവരെ കാണുന്നത് അവർ ഞങ്ങളുടെ അംബാസിഡേഴ്സാണ്.
അതെ.
പലരും നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ജസ്റ്റിഫൈ ചെയ്യുകയും അതേമാതിരി നമുക്ക് വേണ്ടി കാര്യങ്ങൾ അപ്പുറത്ത് പറയുകയും പുതിയ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നവരാണ് പലരും. കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ശരിക്ക്. ആ രീതിയിലാണ് നമ്മളവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ലൂയിസ് വുഡ്സിൻ്റെ നെക്സ്റ്റ് ജേർണി എങ്ങനെയാണ് സാർ പ്ലാൻ ചെയ്യുന്നത്?
ഇപ്പോൾ ഇവിടെ നമുക്ക് കുഴപ്പമില്ലാത്തൊരു കസ്റ്റമർ ബേസ് ഉണ്ട്, പലരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്കതൊരു കൂടുതൽ മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ നമ്മൾ ബ്രാഞ്ച് ഔട്ട് ചെയ്യണം എന്നൊക്കെയുള്ളതാണ് ആഗ്രഹം.
ഓക്കെ.
വഴി പോലെ നടക്കുന്ന പോലെ.
സർ ഇപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് Genuine Leather Shoes എന്നായിരുന്നല്ലോ. ഇപ്പം എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് സാർ സെല് ചെയ്യുന്നത്?
നമ്മൾ ജെൻസിൻ്റെ ഷൂസാണ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജെൻസിൻ്റെ എല്ലാ അക്സസറീസും വരുന്നുണ്ട്. Belt, purse, executive bag, travel ബാഗുകൾ, key chain, wallets, jacket, ജെൻസിൻ്റെ എല്ലാ അക്സസറീസും ഉണ്ട്.
okay. ആ. ആ ആ.
ലേഡീസിൻ്റെ ആകുമ്പോൾ നമുക്കിപ്പോൾ അവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ബാഗ്, ക്ലച്ച് പേഴ്സ്, ചെറിയ സ്ലിംഗ് ബാഗുകൾ, അതൊക്കെ മാത്രമാണ് ലേഡീസിൻ്റെ ഇപ്പോൾ ഉള്ളൂ.
ഓക്കെ. എല്ലാം Genuine leather products.
എല്ലാം genuine leather, 100% genuine leather.
Okay.
നമുക്ക് ഈ എക്സ്പോർട്ട് സർപ്ലസിലൊക്കെ ചില സമയത്ത് ഇൻസൈഡ് സിന്തറ്റിക് വരുന്ന സാധനങ്ങളൊക്കെ വരാറുണ്ട്.
ആഹാ.
അപ്പോൾ അതൊക്കെ നമ്മൾ അറിയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കും.
ആ.
മെയിൻ കമ്പോണൻ്റ് എല്ലാം അപ്പറെല്ലാം ജെന്യൂൻ ലെതറായിരിക്കും. പക്ഷേ ഇൻസൈഡിൽ ചെറിയ സിന്തറ്റിക് പാർട്സ് വരുന്ന ചില ബ്രാൻഡുകൾ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിയുന്നത് നമ്മൾ കസ്റ്റമറോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും, ഇൻസൈഡ് സിന്തറ്റിക് ആണ് എന്നുള്ളത്.
ഓ. ആ ആ. ഓക്കെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ.
പറഞ്ഞാൽ
സാറിൻ്റെ ഈ ഒരു ബിസിനസ് ജേർണിയിൽ എന്താണ് ഒരു കീ പോയിന്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് നമ്മൾ ഇവിടെ എടുത്ത് തുടങ്ങിയപ്പോൾ കാലം മുതലുള്ളൊരു ഒറ്റ തീരുമാനമാണ് നമ്മളിവിടെ ജെന്യൂൻ ലെതർ പ്രൊഡക്റ്റ് മാത്രമേ വിൽക്കുള്ളൂ എന്നുള്ളത്. അതാണ് നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നതും നമ്മുടെ ബിസിനസ്സിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ടും കാണുന്നത്. ഈവൻ നമുക്ക് ജൂൺ ജൂലൈ മഴക്കാലം വരുന്ന സമയത്ത് നമുക്ക് ബിസിനസ് ഭയങ്കരമായിട്ട് ഡൗൺ ആവും.
ഡള്ളാവും.
അപ്പോൾ പോലും നമ്മളവിടെ വേറൊരു പ്രൊഡക്റ്റും കയറ്റാറില്ല. ഇപ്പോൾ ഒരു സ്കൂൾ സീസണായിട്ടോ അല്ലെങ്കിൽ മഴക്കാലത്തേക്ക് വേണ്ട റബ്ബർ ഷൂസോ കുറേ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട് റബ്ബർ ഷൂസ് ഉണ്ടോയെന്ന്.
ആ.
പക്ഷേ നമ്മൾ ഇന്നേ വരെ അവിടെ ലെതറിൻ്റെ അല്ലാത്തൊരു ഷൂസ് സീസണിലായിട്ട് പോലും നമ്മളവിടെ വെച്ചിട്ടില്ല.
റീപ്ലേസ് ചെയ്തു.
Only genuine leather.
എൻ്റെ അറിവിലാണെങ്കിൽ പോലും 100% Genuine Leather products വിൽക്കുന്ന ഷോപ്പുകൾ വളരെ റെയറാണ്. ഇപ്പം എൻ്റെ ഫാദറിനാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട് എവിടെയാണ് ഇത് കിട്ടുക എന്നുള്ളത്. അപ്പം ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാറിൻ്റെ ഈ ഒരു ബിസിനസ് ജേണിയിൽ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. Thank you.